നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് 42K ന്യൂസിലേക്ക് സ്വാഗതം. റഷ്യ യുക്രൈൻ സംഘർഷം രൂക്ഷമാകുന്നതിനിടെ American president Donald Trump Russian president Vladimir പുതിനെതിരെ കടുത്ത വിമർശനങ്ങളുമായി രംഗത്തെത്തി. തനിക്ക് ആരെയും വിശ്വാസമില്ലെന്ന് തുറന്നു പറഞ്ഞ ട്രംപ് പുടിനുമായി സമാധാന ചർച്ചയ്ക്ക് സാധ്യതയുണ്ടെന്ന് ആവർത്തിക്കുമ്പോഴും റഷ്യയുടെ ആക്രമണങ്ങൾ അവസാനിപ്പിക്കാത്തതിൽ കടുത്ത നിരാശ പ്രകടിപ്പിച്ചു. അതേസമയം യുക്രൈനിന് ആയുധ സഹായം പ്രഖ്യാപിക്കുകയും റഷ്യക്ക് കടുത്ത താരിഫ് ഭീഷണി മുഴക്കുകയും ചെയ്തത് ആഗോള രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിച്ചു എന്നതാണ് റിപ്പോർട്ടുകൾ. ആരെയും വിശ്വസിക്കാനാവില്ല എന്നാണ് ട്രംപ് ഇന്നലെ തുറന്നു പറഞ്ഞത്. ഒടുവിൽ ഓഫീസിൽ നിന്ന് സംസാരിക്കവേ യുക്രൈൻ സമാധാന ചർച്ചകളുമായി ബന്ധപ്പെട്ട് വ്ളാദിമിർ പുതിനെ ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് എനിക്ക് ആരെയും വിശ്വാസമില്ല എന്ന് ഡൊണാൾഡ് ട്രംപ് തുറന്നടിക്കുകയുണ്ടായി. എന്നിരുന്നാലും റഷ്യയുമായി നയതന്ത്രപരമായ ഒരു മുന്നേറ്റത്തിനുള്ള സാധ്യത ഇപ്പോഴും കാണുന്നുണ്ടെന്നും അദ്ദേഹം ആവർത്തിച്ചു. കീവിലേക്ക് ആയുധങ്ങൾ അയക്കാനുള്ള പദ്ധതികൾ വെളിപ്പെടുത്തുകയും അടുത്ത 50 ദിവസത്തിനുള്ളിൽ വെടിനിർത്തൽ കരാറിൽ എത്തിയില്ലെങ്കിൽ റഷ്യയ്ക്ക് മേൽ കടുത്ത തീരുവ ഏർപ്പെടുത്തുമെന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്ത സാഹചര്യത്തിലാണ് ട്രംപിന്റെ ഈ പ്രസ്താവന. യുദ്ധം അവസാനിപ്പിക്കാനുള്ള കരാർ ആസന്നമാണെന്ന് 4 വ്യത്യസ്ത അവസരങ്ങളിൽ താൻ വിശ്വസിച്ചിരുന്നതായും എന്നാൽ ഓരോ തവണയും റഷ്യ യുക്രൈനിൽ സൈനിക നടപടി വർദ്ധിപ്പിക്കുകയാണ് ചെയ്തതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. നേരത്തെ കാലഹരണപ്പെട്ടത് എന്ന് വിളിച്ചിരുന്ന നാറ്റോ സൈനിക സഖ്യത്തെ ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ ശക്തമായി പിന്തുണക്കുന്നതും ശ്രദ്ധേയമാണ്. വൈറ്റ് ഹൗസിൽ സെക്രട്ടറി ജനറൽ മാർക്ക് റൂട്ടുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ സഖ്യത്തിന്റെ കാതലായ പരസ്പര പ്രതിരോധ വ്യവസ്ഥയായ ആർട്ടിക്കിൾ 5-ന് പിന്തുണയും സ്ഥിരീകരിച്ചു. നാറ്റോ ശക്തമാണ്, ട്രംപ് പറഞ്ഞു. അത് ശക്തമായി തുടരേണ്ടതുണ്ട്. ഇത് നാറ്റോയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ മുൻ നിലപാടുകളിൽ നിന്നുള്ള വ്യക്തമായ മാറ്റമാണ്. ട്രംപിന്റെ പുതിയ നിലപാടുകൾ റഷ്യ യുക്രൈൻ സംഘർഷത്തിൽ വഴിത്തിരിവാകുമോ എന്ന് കണ്ടറിയണം. ആരെയും വിശ്വാസമില്ല എന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ വരാനിരിക്കുന്ന സമാധാന ചർച്ചകളുടെ സങ്കീർണതയിലേക്ക് വിരൽ ചൂണ്ടുന്നു. റഷ്യയുടെ ആക്രമണങ്ങൾ അവസാനിപ്പിക്കാനുള്ള ട്രംപിന്റെ സമ്മർദ്ദ തന്ത്രങ്ങൾ എത്രത്തോളം ഫലപ്രദമാകുമെന്നും നാറ്റോയോടുള്ള അദ്ദേഹത്തിന്റെ സമീപനം എങ്ങനെ മുന്നോട്ട് പോകുമെന്നും വരും ദിവസങ്ങളിൽ ലോകം ഉറ്റുനോക്കും.